ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മൂന്ന് മലയാള സിനിമകൾ ഉൾപ്പെടെ വിവിധ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ് ഈ വീഡിയോ വഴി പങ്കുവയ്ക്കുന്നത്. ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത Bromance എന്ന സിനിമ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന സിനിമ. Arjun Asokan, സംഗീത് പ്രതാപ്, മാത്യു തോമസ്, ശ്യാം മോഹൻ, മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ സംവിധായകനായ അരുൺ ഡി ജോസ്, രവീഷ് നാഥ്, തോമസ് പി സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി സ്വന്തമാക്കിയത് തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു. Bromance രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് അങ്ങനെ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ജി സി സി ഗൾഫ് കളക്ഷനായി ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഈ സിനിമ കളക്ട് ചെയ്തത് ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ കേരള ജി സി സി കളക്ഷനായി മൂന്ന് കോടി എൺപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ സിനിമ രണ്ട് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. സിനിമ രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം നാല് കോടി അൻപത് ലക്ഷത്തോളം രൂപയാണ്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ തീപാറും കളക്ഷനാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് ഈ സിനിമ കേരള കളക്ഷനായി രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ നാല് കോടി ഇരുപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം മൂന്നര നാല് കോടി റേഞ്ചിലുമാണ്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി Bromance കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം എട്ട് കോടി മുതൽ എട്ട് കോടി അൻപത് ലക്ഷം രൂപ വരെയാണ്. Antony Varghees Peppe നായകനായി ഗോവിന്ദ വിഷ്ണു സംവിധാനം ചെയ്ത് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ സിനിമയാണ് Daveed. ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയത് ദീപു രാജീവൻ, ഗോവിന്ദ് വിഷ്ണു എന്നിവർ ചേർന്നാണ്. ചിത്രത്തിൽ മോ ഇസ്മായിൽ, ലിജോമോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമയും ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തത്. ആദ്യ ദിവസമായ വെള്ളിയാഴ്ച ബ്രോമാൻസിനെ അപേക്ഷിച്ച് കേരളത്തിൽ ദാവീദായിരുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിരുന്നത്. Bromance തൊണ്ണൂറ്റിരണ്ട് ലക്ഷമാണ് കളക്ട് ചെയ്തതെങ്കിൽ ഒരു കോടിക്ക് മുകളിലായിരുന്നു ദാവീദിന്റെ കളക്ഷൻ. എന്നാൽ Daveed രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയായിരുന്നു. ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി തൊണ്ണൂറ് ലക്ഷത്തോളം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഒരു കോടി ഇരുപത് ലക്ഷത്തിന് മുകളിലാണ് കേരള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം മൂന്ന് കോടി പത്ത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം അഞ്ച് അഞ്ചര കോടി റേഞ്ചിലാണ്. ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തിയ മൂന്നാമത്തെ മലയാള സിനിമയാണ് Painkili. ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമ തിരക്കഥ എഴുതിയത് ജിത്തു മാധവനാണ്. ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Sajin Gopu, Anaswara Rajan, ചന്തു സലിംകുമാർ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അബു സലിം എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ആവറേജ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി സ്വന്തമാക്കിയത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ അറുപത് ലക്ഷത്തോളം രൂപയുമാണ്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ ഏകദേശം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയുമാണ്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് തൊണ്ണൂറ് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്.
ആദ്യ മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection ഏകദേശം മൂന്നര കോടിക്ക് മുകളിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബോളിവുഡിലെ ആദ്യ വിജയ സിനിമയായി മാറിയിരിക്കുകയാണ് Chaava. Vicky Kaushal, Reshmika Mandana, Akshay khanna എന്നിവർ അഭിനയിച്ച ഈ സിനിമ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. ലക്ഷ്മൺ ഉദേക്കർ സംവിധാനം ചെയ്ത ഈ സിനിമ ബുക്ക് my ഷോയിൽ വമ്പൻ ബുക്കിംഗും മികച്ച ട്രെൻഡിങ്ങുമാണ് കാണിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി മുപ്പത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ ഏകദേശം മുപ്പത്തിയെട്ട് കോടി രൂപയായിരുന്നു. ആദ്യ ദിവസം വേൾഡ് വൈഡ് കളക്ഷനായി അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ world wide box office collection ഏകദേശം നൂറ് കോടി റേഞ്ചിലാണ്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയും തീപാറി ബുക്കിംഗും കളക്ഷനുമാണ് ഈ സിനിമ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ world wide box office collection ഏകദേശം അറുപത് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് നൂറ്റി അറുപത് കോടിക്ക് മുകളിൽ world wide box office collection ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. എം ഡിയുടെ തിരക്കഥയിൽ Mammotty നായകനായി ഹരിഹരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Oru Vadakkan Veeragada. ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച ചിത്രത്തിന്റെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് തിയേറ്ററിലെത്തുമ്പോൾ വളരെ മികച്ച സ്വീകാര്യതയാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരുന്നത്. നിലവിൽ പുതിയ സിനിമകളുടെ വരവോടെ ഈ സിനിമയുടെ തിയേറ്ററുകളുടെ എണ്ണവും സ്ക്രീനുകളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചിത്രം പ്രദർശനം തുടരുന്ന തിയേറ്ററുകളിൽ നിലവിൽ ഈ സിനിമ കാണാൻ ആളുകൾ ഇപ്പോഴും വരുന്നുണ്ട്. പത്ത് ദിവസം പിന്നിട്ടിരിക്കുന്ന ഈ സിനിമ കേരള കളക്ഷനായി നിലവിൽ എൺപത്തിയാറ് ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് ഒരു കോടി പതിനഞ്ച് ലക്ഷത്തിന് മുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.